ഇന്ത്യൻ ആർമിക്കും നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ഒരു ഭാരതീയന്റെ സല്യൂട്ട്. നമ്മുടെ ഇന്ത്യയിൽ വന്ന് ഭീകരവാദത്തിന്റെ ഒരു എന്താ പറയുക അധിനിവേശം എന്ന രീതിയിൽ അവർ നമ്മുടെ പഹൽഗ്രാമിലെത്തി നമ്മുടെ പൈൻ മരങ്ങളുടെ ഇടയിൽ ഒളിച്ചിരുന്ന് നമ്മുടെ പാവപ്പെട്ട ഇന്ത്യൻ സിവിലിയൻസിനെ, സാധാരണ ജനങ്ങളിലെ ഇരുപത്തിയാറ് പേരുടെ സിന്ദൂരം മായ്ച്ചിട്ടാണ് അവർ അന്ന് ഇവിടെ നിന്ന് പോയത്. ആ ജീവനുള്ള മറുപടി ഇന്ത്യ തിരിച്ചു നൽകിയിട്ടുണ്ട്. ആ സിന്ദൂരം മായ്ച്ചവർക്ക് സിന്ദൂർ എന്ന് പേരിട്ട് അവരുടെ തീവ്രവാദ കേന്ദ്രങ്ങളിൽ, അവരുടെ തീവ്രവാദത്തിന് മുളയിടുന്ന, അവർ മൊട്ടിട്ട് വിരിക്കുന്ന അവരുടെ ഇടങ്ങളിൽ പോയി ഇന്ത്യ തിരിച്ചടിച്ചിരിക്കുകയാണ്. രാത്രി ഒന്നഞ്ചിനും ഒന്ന് മുപ്പതിനും ഇടയിലാണ് ഈ പറഞ്ഞ ഒമ്പത് കേന്ദ്രങ്ങളിൽ ഇന്ത്യയുടെ മിസൈൽ ആക്രമണം നടത്തിയിട്ടുള്ളത്. ഓരോ ഇന്ത്യനും അല്ലെങ്കിൽ ഓരോ മനുഷ്യനും, ഇന്ത്യക്കാരനെന്നല്ല ലോകത്തുള്ള തീവ്രവാദത്തിനെതിരെ നിൽക്കുന്ന ഏതൊരു മനുഷ്യനും അഭിമാനത്തോടെ ചൂണ്ടിക്കാണിച്ച് പറയാം, ഇതാണ് മറുപടി എന്ന്. അവിടുത്തെ ഒരു സിവിലിയന് പോലും, അവിടുത്തെ ഒരു സാധാരണക്കാരന് പോലും പരിക്ക് പറ്റാതെ, അവരുടെ അവർ അവരുടെ എന്താ പറയാ അവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ അവരെ അവരുടെ കുടുംബത്തിനൊരു പോറല് പോലും ഏൽക്കാതെ അവിടെ തീവ്രവാദം മാത്രം വിളയിക്കുന്ന ഇന്ത്യൻ മണ്ണിൽ പല സമയങ്ങളിൽ വന്ന് തീവ്രവാദം നടത്തി. എന്തിനെ ഇന്ത്യയുടെ ഹൃദയമായ മുംബൈ എത്തി മുംബൈയിൽ തീവ്രവാദി ആക്രമണം നടത്തി പിടികൂടപ്പെട്ട ആ നരാധമന് പോലും തീവ്രവാദത്തിന് ട്രെയിനിങ് കൊടുത്ത അവരുടെ കേന്ദ്രങ്ങളിൽ ആ കേന്ദ്രത്തെ തച്ചുടയ്ക്കുവാൻ നമ്മുടെ ഈ ഒരു ഓപ്പറേഷന് സാധിച്ചു. അതിന് ഇന്ത്യൻ ആർമി അപ്രീഷിയേറ്റ് ചെയ്യുക എന്നല്ല, ഇന്ത്യൻ ആർമി, വ്യോമസേന, അതുപോലെ തന്നെ കര നാവികസേന മുഴുവൻ നമ്മുടെ എല്ലാ ഫോഴ്സും വളരെ ശക്തമായ രീതിയിൽ അതിന് നിലകൊണ്ടു. ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് തന്നെ അവരുടെ തീവ്രവാദ ക്യാമ്പുകളിലേക്ക് ഇന്ത്യ തൊടുത്തുവിട്ട മിസൈൽ കറക്റ്റ് ലക്ഷ്യസ്ഥാനത്തെത്തി. എന്താണോ അവർക്ക് കൊടുക്കേണ്ടിരുന്ന മറുപടി അത് നമ്മുടെ ഇന്ത്യ കൊടുത്തിട്ടുണ്ട്. അവർ ചിന്തിയത് നമ്മുടെ സാധാരണ സിവിലിയന്റെ രക്തമാണെങ്കിൽ നമ്മളെടുത്തത് ഭീകരവാദികളുടെ രക്തമാണ്. കുറച്ചു നാളുകളായി ഓരോ ഇന്ത്യക്കാരനും ആഗ്രഹിച്ചിരുന്ന അല്ലെങ്കിൽ ഓരോ ഇന്ത്യക്കാരനും പ്രതീക്ഷിച്ചിരുന്ന ഒരു മറുപടിയാണ് നമ്മുടെ രാജ്യത്തിന് ഇന്ത്യൻ ആർമി തന്നിരിക്കുന്നത്. എത്ര തന്നെ ഇന്നലെ രാത്രിയിൽ തന്നെ ഞാൻ ഈ വാർത്ത കാണുന്നുണ്ട്, ഒരു രണ്ടര മൂന്ന് മണി സമയത്ത് തന്നെ ഞാൻ ഈ വാർത്ത കാണുകയുണ്ട്. ആ സമയത്തുണ്ടായ രോമാഞ്ചം ഇപ്പോഴും മാറിയിട്ടില്ല. അത്രത്തോളം അഭിമാനമാണ്, അത്രത്തോളം എന്താ പറയുക, വാക്കുകളില്ല എങ്ങനെ ഈ ഒരു വിഷയം സംസാരിച്ച് പൂർത്തിയാക്കും എന്നുള്ളതിന് വാക്കുകളില്ല. അത്രത്തോളം അഭിമാനമുള്ള നിമിഷമാണ്. യുദ്ധം ഒന്നിനും ഒരു പ്രതിവിധി അല്ല എന്ന് എനിക്കറിയാം. കാരണം യുദ്ധമുണ്ടാക്കുന്ന നഷ്ടങ്ങൾ വളരെ വലുതാണ്. അതിർത്തി ഗ്രാമങ്ങളിൽ താമസിക്കുന്ന സാധാരണക്കാരുണ്ടാവുന്ന പ്രഷർ, അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ആ ഈ സമയത്ത് തന്നെ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുള്ള ഷെല്ലാക്രമണം ഇങ്ങോട്ടുണ്ടായി. നമ്മുടെ സാധാരണ ഈ പറയുന്ന അതിർത്തി ഗ്രാമങ്ങളിൽ താമസിക്കുന്ന സാധാരണ കുടുംബത്തെ അത് നല്ല രീതിയിൽ ബാധിക്കുന്നത് നമ്മൾ വാർത്തയിൽ കണ്ടിട്ടുണ്ട്. ഇത്തരത്തിലൊരു യുദ്ധത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ അതിർത്തി ഗ്രാമങ്ങളും അതുപോലെ തന്നെ ഇന്ത്യ എമ്പാടും ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാവും. ഒരു യുദ്ധം ഒരു യുദ്ധത്തിന് പോകുമ്പോൾ അത്രത്തോളം വിഷമങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും നമ്മളുടെ നേരെ ഇനിയൊരു ആക്രമണത്തിന് വന്നാൽ മാത്രമേ ഇന്ത്യ തിരിച്ചൊരു യുദ്ധത്തിന് പോകുള്ളൂ എന്നാണ് നിലവിലുള്ള സാഹചര്യത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നമ്മുടെ സാധാരണക്കാരുടെ ജീവൻ എടുത്തതിനുള്ള മറുപടി ഇന്ത്യ തിരിച്ചു നൽകിയിട്ടുണ്ട്. നമ്മുടെ ആർമി അത് തിരിച്ചു നൽകിയിട്ടുണ്ട്. ഈ ഒരു നിമിഷം വളരെ സന്തോഷമുള്ള നിമിഷമാണ്. ഇമ്മാതിരി തന്നെയാണ് മറുപടി കൊടുക്കേണ്ടത്. ഇതിനിടയിൽ ഒരു വാർത്ത കണ്ടു, അവരുടെ വിമാനം വെടിവെച്ചിട്ടു, അതായത് പാക് വിമാനം വെടിവെച്ചിട്ടു എന്ന്. ഇത് അത് അവര് തന്നെയാണ് വെടിവെച്ചിട്ടത്. അതാണ് അവിടുത്തെ ഏറ്റവും വലിയ കോമഡി. അതായത് അവര് അവിടെ നിന്ന് ഇങ്ങോട്ട് തൊടുത്തു വിട്ടിട്ട് യവന്മാർ വിചാരിച്ചത് അവിടെ നിന്നാണോ ഇവിടെ നിന്നാണോ വരുന്നതെന്നുള്ള തിരിച്ചറിയാനുള്ള ബോധം പോലും അവന്മാർക്കില്ല. അവന്മാർക്ക് അതിനുള്ള ബുദ്ധിയില്ല, പൊട്ടന്മാരാണ് അവന്മാർ. അതിനെ വെടിവെച്ചിട്ടിട്ട് ഇന്ത്യ വെടിവെച്ചിട്ടെന്നൊക്കെ പറഞ്ഞ് കള്ളത്തനം പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ഒരുപാട് ഫേക്ക് ന്യൂസുകൾ അവർ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സാധാരണ ഇന്ത്യക്കാരും നമ്മുടെ സിവിലിയൻസും നമ്മുടെ ഇന്ത്യയിലുള്ള ആളുകളും ശ്രദ്ധിക്കുക, ഫേക്ക് ന്യൂസുകൾ, അതായത് ഇതിനെ ബന്ധപ്പെടുത്തിയുള്ള ഫേക്ക് ന്യൂസുകൾ സ്പ്രെഡ് ചെയ്യാതിരിക്കുക, ഷെയർ ചെയ്യാതിരിക്കുക. മാക്സിമം നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയെ ബാധിക്കുന്ന തരത്തിലുള്ള ഒരു വാർത്തകളും കൊടുക്കാതിരിക്കുക. നമ്മുടെ രാജ്യത്തിന്റെ ആത്മ ആത്മധൈര്യം, അതായത് നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനത്തെ ചേർത്ത് പിടിക്കുക. സിന്ദൂർ, ആ പേര് ഉചിതമായ ഒരു പേരാണ്. പണ്ട് കാലം മുതലേ കേൾവി കേട്ട ഒരു വാക്കാണ്. കാരണം പണ്ട് രാജ കാലഘട്ടങ്ങളിൽ പോലും, അതായത് നമ്മുടെ ഇന്ത്യൻ സംസ്കാരത്തിന്റെ രാജകാലഘട്ടങ്ങളിൽ യുദ്ധങ്ങൾക്ക് പോകുമ്പോൾ സ്ത്രീകൾ അവരുടെ പുരുഷന് സിന്ദൂരമണിയിച്ച് വിടാറുണ്ടായിരുന്നു. അതൊരു കാത്തിരിപ്പിന്റെ ഒരു അടയാളമാണ് ഈ സിന്ദൂരം. സ്ത്രീ തന്റെ തിലകക്കുറിയിലും അതുപോലെ തന്നെ ഒരു പുരുഷനെ യുദ്ധത്തിന് പോകുമ്പോൾ നെറ്റിയിലും ചാർത്തി വിടുന്ന സിന്ദൂരത്തിന് ജീവനോളം വിലയുണ്ടെന്നാണ് അതിന്റെ അർത്ഥം. ആ ജീവനുള്ള വിലയാണ് ഇന്ത്യ തിരിച്ചു നൽകിയിട്ടുള്ളത്. സിന്ദൂർ എന്ന പേര് നൽകിയ ഇന്ത്യൻ പ്രൈം മിനിസ്റ്ററിന് ഒരിക്കൽ കൂടി സല്യൂട്ട് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വിഷയമായി കാണുന്നവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.